പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഏക വരുമാനമായ പെൻഷൻ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് കലാകാരനെന്ന അഭിമാനം മുറുകെ പിടിച്ച പെരുമ്പാവൂരിലെ ദോസ്തി പത്മൻ. വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കി കലാകാരനുള്ള പെൻഷൻ തരണമെന്ന് നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയാണ് എഴുപത്തിമൂന്നുകാരനായ ഈ നാടക കലാകാരന്റെ പെൻഷൻ മുടക്കിയിട്ടുള്ളത്. വാർദ്ധക്യകാല പെൻഷനും അവശ കലാകാര പെൻഷനും കൊണ്ടാണ് ഒരുവിധം പത്മൻ കഴിഞ്ഞുകൂടിയിരുന്നത്. ഇതിനിടെ ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമെന്ന സർക്കാർ തീരുമാനം വന്നു. പിന്നാലെ ഇദ്ദേഹത്തിന്റെ കലാകാര പെൻഷൻ സർക്കാർ വെട്ടി. ഒരു പെൻഷനെ അനുവദിക്കൂവെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കി കലാകാര പെൻഷൻ തരണമെന്ന് മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ പത്മൻ അപേക്ഷ നൽകി. അപേക്ഷയിൽ മണിക്കൂറുകൾക്കുള്ളിൽ തീരുമാനമായി. വാർദ്ധക്യകാല പെൻഷനും വെട്ടി. കലാകാര പെൻഷൻ പുനഃസ്ഥാപിച്ചതുമില്ല. മൂവായിരത്തിൽ താഴെ ആളുകൾക്കേ കേരളത്തിൽ കലാകാര പെൻഷനുള്ളൂ. അതിൽ ഒരാളാണ് ഞാൻ. അത് വലിയൊരു അംഗീകാരവും ബഹുമതിയുമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ പെൻഷനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എഴുപതുകളുടെ തുടക്കത്തിലാണ് എസ് പത്മനാഭൻ എന്ന യുവാവ് നാടക പ്രവർത്തനങ്ങളിലേക്ക് എത്തിയത്. ദോസ്തി എന്ന കലാസംഘടനയിലെ തുടക്കം എസ് പത്മനാഭനെ ദോസ്തി പത്മനാക്കി. നടൻ, സംവിധായകൻ, മേക്കപ്പ് മാൻ, ഗാനരചയിതാവ്, അങ്ങനെ നാടകത്തിലെ എല്ലാ രംഗത്തും തിളങ്ങിയ ദോസ്തി പത്മൻ കലാപ്രവർത്തനങ്ങൾക്കിടയിൽ വിവാഹവും കുടുംബജീവിതവും എല്ലാം വേണ്ടെന്ന് വെച്ചു. സിനിമാ നടൻ ജയറാമിനെ ആദ്യമായി നാടകത്തിലേക്ക് കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കിയത് മണ്ടത്തരമായി എന്ന് പറയുന്നവരോട് ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇതാണ്: വൃദ്ധനെന്ന സഹതാപമല്ല, കലാകാരനെന്ന അവകാശമാണെനിക്ക് ആവശ്യം.